Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചക്കക്കുരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. കറിയുടെ കഷ്ണത്തിനായിട്ട് ചക്കക്കുരു മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ സീസൺ ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു പത്ത് ചക്കക്കുരുവോളം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നടുവൊന്ന് മുറിച്ചെടുത്തത്. വറ്റൽമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളക് പൊടി, ഉഴുന്ന്, എള്ള്, കായം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരൽപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ എള്ളിട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഉഴുന്നിട്ട് കൊടുക്കാം. വറ്റൽമുളക്, നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇതിനൊപ്പം കുരുമുളക് കുരുമുളകായിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ കുരുമുളകും ഇട്ട് കൊടുക്കണം. കുരുമുളകും ഉഴുന്നും വറ്റൽമുളകും കൂടെ വേണം വറുത്തെടുക്കാനായിട്ട്. കുരുമുളക് ഇവിടെ പൊടി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് കുരുമുളക് എടുത്തിട്ടില്ല. ഉഴുന്ന് നന്നായിട്ട് ചുവന്ന് കിട്ടിയിട്ടുണ്ട്, മുളകും മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കുക. പൊട്ടിത്തുടങ്ങിയ കടുകിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് നാല് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില, ഉള്ളി ഒരുപാട് ചുമക്കേണ്ട. ഒന്ന് വഴന്ന് കിട്ടിയതിന് ശേഷം ഇതിലേക്ക് അല്പം പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളി പിഴിഞ്ഞ വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പുളിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായി തിളച്ച് വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കുക. ചക്കക്കുരു ഇട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ചക്കക്കുരുവിന് നന്നായി തിള കയറി വരുന്ന സമയം ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. വറുത്ത് പൊടിച്ച കുരുമുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി, കായം പൊടിച്ചത്, അരച്ചു കൊണ്ടുവന്ന വറ്റൽമുളകും ഉഴുന്നും പൊടിച്ചത്, നന്നായി തിളച്ച് കുറുകി വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം എള്ള് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എള്ള് സെപ്പറേറ്റ് ആണ് നമ്മൾ അരച്ചു കൊണ്ടുവന്നത്. ചക്കക്കുരു മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ചക്കക്കുരു rasam കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ് ചോറിനൊഴിച്ചു കൂട്ടാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank.